ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതരാണ് റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും. ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയുമാണ് ഇരുവരും. പല വിവാദങ്ങളും റോബിന്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ കട്ടയ്ക്ക് കൂടെ നിന്ന ആളാണ് ആരതി. ഇടക്കാലത്ത് റോബിനും ആരതിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും പിരിയുകയാണെന്നുമൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോഴും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ് താരങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും പിരിയുകയാണെന്ന വാർത്തകളോട് പ്രതികരിക്കുകയാണ് റോബിൻ. ഞങ്ങൾ അതിനോടൊന്നും പ്രതികരിക്കാൻ പോയില്ല, ആരതി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതോടെ ആ സംശയം തീർന്നുവല്ലോ. ആളുകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ അതിനൊന്നും മറുപടി കൊടുക്കാൻ പോകേണ്ടതില്ല. ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടായിരിക്കാം അത്? വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ. ഇതാണ് റോബിന്റെ വാക്കുകൾ. മാത്രമല്ല, സ്വന്തം കരിയർ ഉണ്ടാക്കിയെടുത്ത വ്യക്തിത്വമുള്ള ആളാണ് ആരതി. ഞാൻ വേണോ വേണ്ടയോ എന്ന് അവൾക്ക് തീരുമാനിക്കാം. എന്തെങ്കിലും നല്ലത് കണ്ടതുകൊണ്ടാകുമല്ലോ എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതും. അല്ലാതെ ആരും കഴുത്തിന് പിടിച്ച് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നതല്ല. പക്ഷേ ഞങ്ങളെ തമ്മിൽ പിരിയിപ്പിക്കാൻ ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്. അതിനെയൊന്നും ഗൗനിക്കുന്നില്ല. അതിനെയൊക്കെ മൈൻഡ് ചെയ്യാൻ പോയാൽ നമ്മുടെ സമയം വെറുതെ പോകും എന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും സന്തുഷ്ടരാണ്. ഞങ്ങളുടെ കുടുംബവും സന്തോഷത്തിലാണ്. ആരതി എന്റെ എക്സ്ട്രീം ലെവൽ കണ്ടതാണ്. വളരെ ദേഷ്യക്കാരനായിട്ടുള്ള സ്വഭാവവും വളരെ ശാന്തനായിട്ടുള്ള സ്വഭാവവും. ഞാൻ എന്താണെന്ന് കൃത്യമായി അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങളില്ല. താനും ആരതിയും ഉടൻ തന്നെ വിവാഹം കഴിക്കുമെന്നും തീയതിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്നും, എന്നാൽ വിവാഹം എന്നാണെന്ന് ഒരിക്കലും നേരത്തെ പ്രഖ്യാപിക്കില്ല. കാരണം വിവാഹത്തിന് തൊട്ടു മുൻപ് മാത്രമേ അക്കാര്യം വെളിപ്പെടുത്തുകയുള്ളൂ. കാരണം സോഷ്യൽ മീഡിയയിൽ നിന്നുമുണ്ടായ മറ്റു മോശം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് താരങ്ങൾ എത്തിച്ചേർന്നത്.